മാതാ അമൃതാനന്ദമയിയുടെ 71-ാം ജന്മദിനാഘോഷം വെള്ളിയാഴ്ച നടക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷം ഒഴിവാക്കിയാണ് ഇത്തവണത്തെ ജന്മദിനം. വയനാടിനായി 15 കോടി രൂപയുടെ പുനരധിവാസ പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
മാതാ അമൃതാനന്ദമയിയുടെ 71-ാം ജന്മദിനാഘോഷം വെള്ളിയാഴ്ച നടക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷം ഒഴിവാക്കുന്നുണ്ടെങ്കിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ചടങ്ങുകൾ ആശ്രമത്തിലെ പ്രധാന പ്രാർത്ഥനാ ഹാളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുലർച്ചെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്. അമൃതകീർത്തി പുരസ്കാര സമർപ്പണം, സമൂഹ വിവാഹം, മാതാ അമൃതാനന്ദമയിയുടെ നേതൃത്വത്തിൽ വിശ്വശാന്തി പ്രാർത്ഥന, ധ്യാനം, ഭജന എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും. വയനാടിന് പുനരധിവാസ സഹായമായി 15 കോടി രൂപയുടെ പദ്ധതിയാണ് ഇത്തവണ നടപ്പിലാക്കുന്നത്. ദുരന്ത സാധ്യതാ മേഖലകളിൽ പ്രകൃതി ദുരന്തത്തിന്റെ വ്യാപ്തി ഭാവിയിൽ കുറയ്ക്കാനുതകുന്ന സംവിധാനങ്ങൾ സ്ഥാപിക്കാനും തുക വിനിയോഗിക്കും. കേരള സർക്കാരിന്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് സംവിധാനം സ്ഥാപിക്കുന്ന പ്രവർത്തികൾ ആരംഭിക്കുമെന്നും അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം സിക്കിമിലും വടക്ക് കിഴക്കൻ ഹിമാലയ പർവ്വത മേഖലകളിലും പശ്ചിമഘട്ടത്തിലും ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് Amrita Centre for Wireless Networks and Application ഡയറക്ടറും പ്രോവസ്റ്ററുമായ ഡോക്ടർ മനീഷ വി രമേശും കൂട്ടിച്ചേർത്തു.
വാസ്റ്റ് ഏരിയ ആവുമ്പോൾ നാച്ചുറലി ബഡ്ജറ്ററി കൺസ്ട്രെയിൻസും ഉണ്ടാകും. ആരും പ്രതീക്ഷിക്കാത്ത, ഇന്ന് ഇന്ത്യയിലേക്ക് ഏറ്റവും വലിയൊരു ലാൻഡ് സ്ലൈഡാണ് ഇത് സംഭവിച്ചത്. ആരും ഒരിക്കലും 6 കിലോമീറ്റർ റൺ ഓഫ് ആരുടെയും എബവ് 6 കിലോമീറ്റർ റൺ ഓഫ് ആരുടെയും മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. ഇന്ത്യയിൽ അങ്ങനെ ഒരു റൺ ഓഫ് വന്നിട്ടില്ല. അത്രയും ഒരു എക്സ്ട്രീം കേസസ് ആണ് വന്നത്. അപ്പം അത് ഓവർ the time, ഇപ്പൊ നമ്മൾ ഇത്രയും വർഷമായിട്ട് മൂന്നാറിലിട്ട് നമ്മുടെ റെയിൻഫോളിന്റെ സ്റ്റഡീസ് കണ്ടാൽ തന്നെ 2010-ലോ 11-ലോ 13-ലോ കണ്ട റെയിൻഫോൾ പാറ്റേണേ അല്ല 18 മുതലുള്ളത്. It is a completely different pattern. എല്ലാ മോഡൽസും റിവൈസ് ചെയ്യേണ്ടി വന്നു. ലാൻഡ് സ്ലൈഡ് സൈറ്റ് സ്പെസിഫിക്കിന്റെ സക്സസ് റേറ്റ് ഇതുവരെയും ഒരു ഫെയിലിയർ ഉണ്ടായിട്ടില്ല. Always we were able to warn and we were able to remove people. Regional, naturally there will be false alarm, but the false alarm will be lesser than what the current models are. So we were able to, like that I said, even this time Munnar regional landslide വെച്ച് തന്നെ നമ്മൾ പറഞ്ഞ് അതനുസരിച്ച് ആക്ഷൻ എടുത്ത് they were able to save.
ഉരുൾപൊട്ടൽ മുൻകൂട്ടി കണ്ടെത്താൻ സാധിച്ചത് വഴി നിരവധി ജീവനുകൾ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും മനീഷ വി രമേശ് കൂട്ടിച്ചേർത്തു. News bureau, Ochira.